കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും ജ്യോതിഷ പ്രേമികൾക്കും നമ്മുടെ ഏഷ്യ ലൈവ് ടി വിയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് കെ എന്ന് പറയുന്ന അക്ഷരമാണ് ക, കെ എന്ന് വിചാരിച്ചോളുക. നല്ല ഇമ്പം ഉള്ള ഒരക്ഷരമാണ് കെ എന്ന് പറയുന്ന അക്ഷരം. ഒരുപാട് പേരും പ്രശസ്തിയും ഒക്കെയുള്ളൊരു നക്ഷത്രമാണ്. ജീവിതത്തിലും ജീവിത ബാന്ധാവിലും വളരെയധികം നന്മകളും വളരെയധികം സുഖങ്ങളൊക്കെ അനുഭവിച്ച് മുന്നോട്ട് പോകുന്ന ഒരു നക്ഷത്രമാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ, കേരളത്തിൻ്റെ പേര് തന്നെ കെ എന്നല്ലേ, കെ ആണ് തുടങ്ങുന്നത് നമ്മുടെ കേരളം. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് പ്രശസ്തർ. കമലഹാസൻ, കെ കരുണാകരൻ ഇല്ലേ, കമല സുരയ്യ, ഇഷ്ടം പോലുണ്ട്. കെയിൽ തുടങ്ങുന്നതായിട്ടുള്ള പ്രശസ്തരും പ്രഗത്ഭരും ഒക്കെയായിട്ടുള്ള ആൾക്കാരുണ്ട്. നല്ല ഔചിത്യബോധമുള്ളവരും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സംസാരിക്കാൻ കഴിവുള്ളവരും ഒക്കെ ആയിരിക്കും കെ എന്ന് പറയുന്നതായിട്ടുള്ള അക്ഷരത്തോട്. കരുണാകരൻ മോശമായിരുന്നു, ലീഡർ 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 എന്നല്ലായിരുന്നോ വിളിച്ചോണ്ടിരുന്നത്, നയ തന്ത്രജ്ഞനല്ലായിരുന്നോ? അപ്പൊ അങ്ങനെയൊക്കെയുള്ളവരാണ്. വളരെയധികം കുടുംബത്തില് അവർ സ്വയം ആർജിച്ചെടുക്കുന്നതായിട്ടുള്ള സമ്പാദ്യങ്ങളും സ്വയം ആർജിച്ചെടുക്കുന്ന മറ്റുള്ളവരെ ആരെയും ബുദ്ധിമുട്ടിക്കാത്തതും മറ്റുള്ളവരെ ആരെയും ആശ്രയിക്കാതെയും ഉണ്ടാക്കിയെടുക്കുന്ന പേര്, പ്രശസ്തി, ധനം, ഐശ്വര്യം, സ്ഥാവരജംഗ വസ്തുക്കളാണ് ഏറ്റവും കൂടുതൽ അവർക്ക് ഉണ്ടാവുക എന്ന് പറയുന്നത്. ഒരുപാട് ഒരുപാട് ദേശ ദേശാന്തരങ്ങൾ സഞ്ചരിക്കാനുള്ളതും പുണ്യസ്ഥലങ്ങൾ സഞ്ചരിക്കാനുള്ളതും ഭയഭക്തി ബഹുമാനം ഒക്കെയുള്ള ഒരാൾക്കാരാണ് ഈ കെ എന്ന് പറയുന്ന അക്ഷരത്തിൽപ്പെടുക. വളരെയധികം വിശ്വസനീയമായിട്ടുള്ള ആൾക്കാരുമാണ് കെ എന്ന് പറയുന്നത്. ഈ കെ എന്ന് വിചാരിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത്, കാരണം എൻ്റെ പേരും കെയിൽപ്പെടുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. അതല്ല, പൊതുവായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എൻ്റെ കെ പോട്ടെ, അത് കുഴപ്പമില്ല. പക്ഷെങ്കിൽ മറ്റുള്ള ആൾക്കാരുടെ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ അക്ഷരത്തിൽ ഞാൻ മുമ്പേ പറഞ്ഞു, ഓരോ അക്ഷരങ്ങൾക്ക് മൂന്നും നാലും സ്വഭാവമുള്ള ആൾക്കാരുണ്ട് അല്ലേ? ഉന്നത വിദ്യാഭ്യാസമുള്ള ആൾക്കാരായിരിക്കാം, കർമ്മം കൊണ്ട് അവർ ഏത് തൊഴിൽ ചെയ്യുന്നു ആ തൊഴിലുകൊണ്ട് വിജയം നേടുന്ന ആൾക്കാരായിരിക്കാം. ഏ ഒരുപോലെ ധനം, ജീവിതകാലം മൊത്തം ഒരുപോലെ ധനം അവരുടെ കൈവശമോ അല്ലെങ്കിൽ അവരിലോ ഒരുപാട് ദാരിദ്ര്യങ്ങൾ അനുഭവിക്കുകയോ അല്ലെങ്കിൽ ഒരുപാട് മേൽക്കോയ്മയില്ലാതോ ഇങ്ങനെ പോകുന്നതായിട്ടുള്ളൊരവസ്ഥയായിരിക്കാം.
അപ്പൊ ഇങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥാന്തരത്തിൽപ്പെട്ടതായിരിക്കുന്ന നക്ഷത്രം വളരെ പ്രശസ്തി, പ്രഗത്ഭത ഒക്കെ ഉണ്ടാവും ആയിട്ടുള്ള ഒരവസ്ഥ. കുടുംബ അന്തരീക്ഷം, കുടുംബ ജീവിതമൊക്കെ വളരെ സമാധാനപൂർവ്വം നയിച്ചുകൊണ്ട് പോകാൻ കഴിവുള്ള ആൾക്കാരും ഒക്കെ ആയിരിക്കും ഇങ്ങനെയൊക്കെയുള്ളത്. എന്നാൽ ചില ചില ആൾക്കാർക്ക് ഛിദ്രങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്, ഇല്ലെന്നും പറയുന്നില്ല. അങ്ങനെയുള്ള കലാപരമായിട്ടുള്ള സംഗതികളിലൊക്കെ എത്രയോ ആൾക്കാരുണ്ട് കെ നക്ഷത്രത്തിൽപ്പെടുന്ന ആൾക്കാർ. ഏ അങ്ങനെയുള്ള ആൾക്കാർ, അതുപോലെ കവിത, സംഗീതം, എഴുത്ത്, ഇതിനൊക്കെ താല്പര്യമുള്ള ആൾക്കാർ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ കെ നക്ഷത്രത്തിൽപ്പെടുന്ന ആൾക്കാർ നിങ്ങളാണെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചു പോകാം. നിങ്ങളുടെ സ്വഭാവങ്ങളും വൈകൃതങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ഈ കെയിൽപ്പെടുന്ന അക്ഷരത്തോട് കൂടിയാണെങ്കിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകും. നന്മയുണ്ടാകാനുള്ള അക്ഷരത്തിൽ പെടുന്നതായിട്ടുള്ളൊരു പിന്നെ അക്ഷരമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നതുവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.